ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എന്താണാവോ ഞാൻ ക്ലാസ്സിൽ പോകാൻ തുടങ്ങാമെന്ന് വിചാരിച്ച സമയം തൊട്ട് എനിക്ക് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇന്നൊരു മോർണിംഗ് റൊട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു. മോച്ചൂനും ക്ലാസ് ഇല്ല, മുഹറൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ഭയങ്കര മഴയാട്ടോ, പുറത്ത് നല്ല മഴയാണ്. അന്നമോളെ എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഈ മഴയൊക്കെ പെയ്ത് സുഖം പിടിച്ച അന്നമോള് നല്ല ഉറക്കാട്ടോ. പുറത്ത് നല്ല മഴ, നല്ല കാറ്റും മഴയൊക്കെയാണ്. നിങ്ങൾ അവിടെ മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫ് അല്ലേ? നമ്മുടെ മോച്ചുമോൻ ഇവിടെ ഇരിക്കണ്ട കേട്ടാ. മോച്ചുമോൻ ഉറക്കത്തിൽ നിന്ന് നേരത്തെ എഴുന്നേറ്റു. അവൻ ഇവിടെ ഇരിക്കണുണ്ട്, മൊബൈലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ BSNLന് റേഞ്ച് ഇല്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പം BSNL പോവും. നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നത് ഇൻവെർട്ടർ, ഇത് ഇൻവെർട്ടറിന്റെ വെട്ടാട്ടോ, അല്ലാണ്ട് ഇവിടെ കറണ്ടൊന്നും ഇല്ല. അപ്പം BSNL പോയേക്കാണ്. മോച്ചു എന്തിനാ കരയണേ? ആ മോച്ചുവിന്റെ ഇതിൽ എന്താ പറയാ, ഇതില്ല, നെറ്റ്വർക്ക് ഇല്ല. BSNL പോയേക്കാണ്. മക്കളേലും മോച്ചുവിന്റെ സാധനങ്ങൾ നിരത്തിയിട്ടേക്കണ. നമ്മളിതേ രാവിലത്തേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ടാണ് കേട്ടോ ഇന്ന്. പുട്ടും കടലക്കറി ഉണ്ട്. പഴം വേണ്ടവർക്ക് പഴം കഴിക്കാം. അങ്ങനെ അങ്ങനെ ദേ അന്നമോളെ എഴുന്നേറ്റു കേട്ടാ. അന്നമോളെ അമ്മേന്ന് പറഞ്ഞോണ്ട് ഒരു വിളി വന്നു. അപ്പോഴേക്കും ഞാൻ വന്നു. ദേ അന്നമോളെ എഴുന്നേറ്റിട്ടുണ്ട്. അന്നമോനെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. വാ വാ അമ്മയുടെ മോൻ വാ, ഓടി വാ, അമ്മയുടെ അടുത്തേക്ക് വാ, വാ വാ. എന്ത് വരാത്തേ? ഓ, നമ്മുടെ അന്നമോൾക്ക് കുറുക്കൻ കൂവണ എങ്ങനെയാന്ന് അറിയാട്ടാ. അന്നമോളെ കുറുക്കൻ കൂവണ എങ്ങനെയാ അന്നമോളെ? എങ്ങനെയാ അന്നമോളെ? ഒന്നും കൂടി കാണിച്ചേ. കുറുക്കൻ എങ്ങനെ കൂവണ അന്നമോളെ? പിന്നെ അന്നമോൾക്ക് ജാടി ഔട്ടാ. അന്നമോളുടെ തല എവിടെയാ? തല തല ആ തല, കൊച്ചിന് തല അറിയാ. കണ്ണെവിടെ? കണ്ണ്? അയ്യോ കണ്ണി കുത്തി, കണ്ണി കുത്തി. മൂക്ക് എവിടെ? മൂക്ക് മൂക്ക് എവിടെയാ? നാണായി കൊച്ചിന്. മൂക്ക് എവിടെയാന്ന് പറഞ്ഞേ? ഏ മൂക്ക് എവിടെ?
അന്നാ കുറുക്കന്റെ ശബ്ദം കാണിച്ചേ. കുറുക്കൻ കൂണെങ്ങനെയാ? മോച്ചു അന്ന മോള് കൂലോ എന്ന് പറഞ്ഞോണ്ട് കൂലോ എങ്ങനെയാ? അയ്യാടാ. അങ്ങനെ ഞാൻ ദേ പുട്ട് കഴിക്കാൻ പോവാട്ടാ. പുട്ടും കടലക്കറിയും പിന്നെ ദേ സൈഡിൽ അച്ചിങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വെച്ചേക്കണത് കേട്ടാ. അതും കൂടി എടുത്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടാ. അപ്പം ദേ ഞാൻ കഴിക്കട്ടെ. അപ്പം ഞാൻ പുട്ട് കഴിക്കാൻ പോവാട്ടാ. മോച്ചൂടി ഉണ്ട്, അന്നമോൾ മമ്മിയുടെ കയ്യിലാട്ടാ. എൻ്റെ ഈ പല്ല് കണ്ടാ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. ഈ പല്ലിന് നല്ല ഗ്യാപ്പുണ്ട്, ഈ പല്ലിനും ഗ്യാപ്പുണ്ട് കേട്ടോ. എനിക്ക് ആദ്യം ഇതിന് അങ്ങനെ ഒരു ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പല്ല് ഒരേ നേരെയാണെങ്കിലും ഇതിന് ഗ്യാപ്പുള്ളതുകൊണ്ട് അത് ഇച്ചിരി വൃത്തികേടായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ സൈഡിലും ഇച്ചിരി ഗ്യാപ്പ് ഉണ്ട്. അപ്പം എനിക്കിത് എങ്ങനെയെങ്കിലും അടയ്ക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കുറച്ചാൾ കഴിയുമ്പോൾ ഞാനിത് അടയ്ക്കും കേട്ടോ. കാരണം ഇതിങ്ങനെ പഠിക്കുന്ന സമയത്തൊക്കെ ഇതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. മോച്ചൂനെ അന്നമോളെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴാണ് ഈ സാധനം പുറത്തേക്ക് ഇങ്ങനെ ഗ്യാപ്പായിട്ട് കൂടുതലായിട്ട് വന്നത്. പഴയ ഫോട്ടോസിലൊക്കെ പല്ല് എന്താ സെറ്റ് ചെയ്ത് വെച്ചേക്കണ പോലെയായിരുന്നു കേട്ടോ. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പോൾ വന്ന ഗ്യാപ്പാണ് കേട്ടോ. അപ്പോൾ മോച്ചുവിന് പുട്ട് കൊടുക്കാൻ പോവാണ്. മോച്ചു പുട്ട് കഴിക്കാൻ വേണ്ടിയാണ്, വരാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. കറി വേണോ മോച്ചു?
കറി വേണ്ട.
ഏ?
കറി വേണ്ട.
കറി വേണ്ട. പുട്ട് ഇഷ്ടമാണോ മോച്ചുവിന്? ഇഷ്ടാട്ടോ.
ഇത് പയ്യവഞ്ചിന.
ഏ?
ഇത് പയ്യവഞ്ചിന.
എന്താ?
ഇത് പയ്യവഞ്ചിന.
അവന്റെ ഭാഷ എനിക്കറിഞ്ഞൂടാ ചിലതൊക്കെ എനിക്ക്. ഏ, അല്ലല്ല, അവൻ വേറെ ഷർട്ട് കാണിച്ചിട്ട് എന്തോ പറഞ്ഞേ. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കട്ടെ ട്ടാ.
ഇതുണ്ട്.
ദേ അന്നമോളും മമ്മിയും ഫുഡ് കഴിക്കണ്ട കേട്ടാ. മമ്മി കുഞ്ഞുരുളിയിൽ കഴിക്കണോണ്ടൊന്നും വിചാരിക്കണ്ട കേട്ടാ. മിക്ക അമ്മമാരും ഇങ്ങനെയായിരിക്കും. ഫുഡ് കഴിച്ചതിൻ്റെ, അല്ല എന്താ പറയുക, കറിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ആ അടിഭാഗം കൂട്ടി കഴിക്കാനായിരിക്കും ഇവർക്ക് കൂടുതൽ ഇഷ്ടമല്ലോ. അപ്പം അങ്ങനെ അന്നാമിക്ക് എരിവ് അധികം അധികം കൊടുക്കണ്ട. അവൾ എരിവ് കഴിച്ചോളും, എന്നാലും അധികമായിട്ട് എരിവ് ഇട്ട് കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ടാണ് മമ്മി അധികം കറിയൊന്നും പുട്ടിലേക്ക് ഒഴിക്കാത്ത കേട്ടാ. അന്നമോനെ ടേസ്റ്റ് ഉണ്ടാടി? ടേസ്റ്റ് ഉണ്ടാ? ഇപ്പൊ സമയം 11:30 ആയിട്ടാ. 11:30 ഒക്കെ കഴിഞ്ഞു, 11:45 പോവാണ്. അന്നമോള് ദേ ഇവിടെ നിന്ന് കളിക്കണ്ട കേട്ടാ. മോച്ചുമോൻ ദേ കറണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോ നെറ്റൊക്കെ ശരിയായി. അപ്പൊ കുറച്ച് നേരം മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കാം. നാമി മമ്മീനെ പേടിപ്പിക്കല്ലേ. ഡാൻസ് കളിച്ചാ നാമി? ഡാൻസ് ഡാൻസ് കളിച്ചേ. ആ കുഞ്ഞ് ഡാൻസ് കളിക്കണുണ്ടോ? ഡാൻസ് കളിക്കണുണ്ടോ? ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഡാൻസ് കളിക്ക്. ഇനി ഇവിടെ ഇരുന്ന് ഡാൻസ് കളിക്ക്. എന്താ മോനെ അത് പറഞ്ഞേ? അത് ഇവര് കേട്ടിട്ടില്ല എന്നാ ഒന്ന് പറഞ്ഞു കുഞ്ഞ്. ഊഞ്ഞാല പാട്ടോടെ. ആ ഊഞ്ഞാല.